വെങ്കിടഗിരി കോട്ടൺ, എന്തൊക്കെ കോട്ടൺ ആണല്ലേ!
കോട്ടണിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഏഹ് ഇന്ത്യക്ക് സ്വന്തം കോട്ടൺ.
കോട്ടൺ
സീരിയസ്ലി ഞാൻ കൊടുത്തിരിക്കുന്നത് മംഗലഗിരി കോട്ടൺ ആണ് കേട്ടോ. ഇത് വളരെ സിമ്പിൾ ലൈറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതിനകത്ത് വർക്കോ ജെറിയോ ഒന്നുമില്ല, പ്ലെയിൻ സാരി.
പ്ലെയിൻ സാരിയാണ്.
അതിനകത്ത് നമുക്ക് ഇതാണ്ടോ contrast blouse, with blouse contrast വരുന്നതാണ്.
blouse printed
വളരെ സിമ്പിളാണിത്. പ്രിൻറ്റഡ് ബ്ലൗസാണ്. ഇതൊക്കെ ഡബിൾ ഷെയ്ഡാണ് അല്ലേ? അതാണ്ട മംഗലഗിരി കോട്ടണിൽ തന്നെ ഡബിൾ ഷെയ്ഡ്. ഇത് ഭയങ്കര രസമായിരിക്കും കേട്ടോ. അതാ മഞ്ഞയും അതിൻ്റെ കൂടെ ഒരു ലൈറ്റ് ബ്ലൂവും കൂടെ വരുന്നുണ്ട് ഇതിനകത്ത്. ഒരു ഗ്രീനും പിങ്ക് അല്ല, ഒരു ഗ്രേപ്പ് കളർ അല്ലേ?
ഗ്രേപ്പ് കളറാണ്.
ഇതുണ്ടോ, ഈ ഗ്രീനൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അതൊരു ഒരു പ്രത്യേക തരം ഗ്രീനാണത്. കാഞ്ചി കോട്ടണിൽ കളേഴ്സ് നല്ല കളേഴ്സ് ഉണ്ട്. ഒ- ഒ- ഒത്തിരി ഗോഡിയൊന്നുമല്ല, എന്നാൽ ഭയങ്കര എലഗൻറ്റുമാണ്.
അത്ര ഗോഡിയില്ല,
ഇതാണ്ടോ കളേഴ്സ് നോക്ക്. ആ, കുറച്ച് പ്രായമായവർക്കും ആ, മ- എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള കളേഴ്സ് ഉണ്ട് ഇതിനകത്ത്.
പ്രായമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്.
കല്യാൺ സിൽക്സിൻ്റെ യു എയിലുള്ള എല്ലാ ഔട്ട്ലെറ്റുകളിലും മെയ് മുപ്പതാം തീയതി വരെ ഒരു കോട്ടൺ ഫെസ്റ്റ് നടക്കുകയാണ്. കോട്ടൺ എന്ന് പറയുമ്പോൾ ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര എലഗൻ്റ് ആണ്. അത് മാത്രമല്ല സാരീസിലും ചുരിദാറിലും ചുരിദാർ മെറ്റീരിയലിലും ഒക്കെ ഒരു വലിയ കളക്ഷൻ വന്നിട്ടുണ്ട് കോട്ടൺ ഫെസ്റ്റിനോടനുബന്ധിച്ചിട്ട്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് ചന്ദേരി സിൽക്ക്, ഇവിടുത്തെ സാരിയാണ്. ചന്ദേരി സിൽക്കിൻ്റെ ഒരു കോട്ടൺ സാരിയാണ്. നാരായണപ്പട്ട്.
നാരായണപ്പട്ട്
ഇത് പുതിയ കളക്ഷനാണ്. ഇത് കോട്ടൻ്റെ വേറൊരു സ്റ്റൈലാണ് അല്ലേ?
വേറെ സിൽക്ക് മിക്സാണ് വരുന്നത്. Cotton silk mix പോലത്തെ
Cotton silk mix ആണ് വരുന്നത്. ഇത് നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉടുക്കാൻ പറ്റിയ ഒരു സംഗതിയാണ്.
ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു
ബോർഡർ എന്ന് പറഞ്ഞാൽ താഴെ വലിയ ബോർഡറും ഇതാണ്ടോ, താഴെ വലിയ ബോർഡർ, മുകളിൽ വരുന്നത് ചെറിയ ബോർഡറാണ്.
ചെറിയ ബോർഡറായിട്ട്
ഇതിൻ്റെ മുന്താണി വരുന്നതും ലൈറ്റ് മുന്താണിയാണ്.
ലൈറ്റ് മുന്താണി പ്ലെയിൻ ആയിട്ട്.
ഇതാ പ്ലെയിൻ ആണ് കണ്ടോ, കോൺട്രാസ്റ്റ് കളേഴ്സ്.
ഇതെല്ലാം കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്.
ഓ, അത് ഭയങ്കര ആഷ്, ഭയങ്കര നല്ലൊരു ഭയങ്കര എലഗൻ്റ് ആണ് ഇതാ ഇത്. അതിനകത്ത് റെഡ് ഉണ്ടല്ലേ? ഓ ഓക്കെ. എൻ്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബ്ലൗസ് പീസും ഇങ്ങനെ ഇതാണല്ലേ, Contrast blouse.
ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്.
ഓ, ഇത് നല്ല രസമായിരിക്കും ഇത്. ഇത് ഇതാണ്ടോ ഒരു ഓറഞ്ചിഷ് റെഡാണ്.
Orange red.
ഞാൻ ഉടുത്തിരിക്കുന്നത് ചന്ദേരി സിൽക്കാണ്. ഇത് ഭയങ്കര കംഫർട്ടബിളാണ് നമുക്ക് ഉടുക്കാൻ. അത് മാത്രമല്ല, ഉടുത്ത് കഴിഞ്ഞാലേ നമ്മളിപ്പോൾ യാത്രയൊക്കെ പോകുമ്പോൾ ചുളുങ്ങുക അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉടുത്തു കഴിഞ്ഞാൽ അതുപോലെ അങ്ങ് ഭയങ്കര കംഫർട്ടബിളായിട്ട് കിടക്കും.
ചന്തയുടെ കളർ ചേഞ്ചസ്
കളർ ചേഞ്ചസ് ആണ് ഇതാണ്ട ഈ ഈ ടൈപ്പ് സാരിയുടെ കളർ ചേഞ്ചസ്. ഇതൊക്കെ ഭയങ്കര ഇതൊക്കെ നല്ല രസമുള്ള സാരിയാണിത്. ഇങ്ങനത്തെ പ്രിൻ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് ആ, നീളം കൂടുതൽ തോന്നിക്കും കേട്ടോ.
നീളം കൂടുതൽ തോന്നി.
അതൊക്കെ ചന്ദേരി സിൽക്കിൻ്റെയാണ്.
ചന്തയുടെ ബ്ലൗസും അതേപോലെ തന്നെ വരുന്നത്.
ആ ഇതാ ബ്ലൗസ് ഇതാ ഇങ്ങനെ വരും കണ്ടോ.
ഇങ്ങനെ പ്രിൻ്റഡ് ടൈപ്സ് തന്നെയാണ് വരിക.
ആ, ഈ- ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാണ്. ഇങ്ങനത്തെ പ്രിൻ്റായിരിക്കും ബോഡിയിൽ വരുന്നത്. ഇത് ബ്ലൗസ് ഇങ്ങനെയും വരും.
ബ്ലൗസ് ഈ പ്രിൻ്റ് ഈ ഒരു പ്രിൻ്റ് വരും.
ഒരു ഫങ്ഷനൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, പെർഫെക്റ്റ് ആയിരിക്കും, എലഗൻ്റ് ആയിരിക്കും.
ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാം. ഡബിൾ ഷെയ്ഡ്, ഡബിൾ സൈഡായിട്ട് വരുന്ന പോലെ പ്രിൻ്റാണ് വരുന്നത്.
ആ ഡബിൾ സൈഡിൽ പ്രിൻ്റ് വരും. ഇതാണ് ബോർഡർ. വേണ്ടോ, ഒരു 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 ബ്ലാക്ക് വരുന്നത് സെൻറ്ററിൽ വരും.
ബ്ലാക്ക് സെൻറ്ററിലും രണ്ട് സൈഡും ഡിസൈൻസ് വരുന്ന പോലെ
നമുക്കൊരു വേറൊരു ലുക്കാണ് ഈ സാരി ഉടുക്കുമ്പോഴത്തേക്കും. പ്ലെയിനിൽ ചെറിയ ചെറിയ പ്രിൻറ്റ്, അത് ഗോൾഡൻ പ്രിൻറ്റ്,
ചെറിയ ചെറിയ പ്രിൻ്റ്, ഗോൾഡൻ ചെറിയ വരുന്നത്.
ഗോൾഡൻ ജെറിയാണ്. പിന്നെ ഒരു ചെറിയ കളർ ചേഞ്ച് ഉണ്ടല്ലേ?
കളർ ചേഞ്ച് ഉണ്ട് ചെറിയ.
അത് എനിക്ക് തോന്നുന്നു ആ ബോർഡറിൻ്റെ അതേ കളർ തന്നെ ഇതിലും വരുന്നത് ജെറിയിൽ.
ആ കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരിക ഇതെല്ലാത്തിലും.
ആ ഹാ ഹാ
ഇതുണ്ടല്ലേ, ഇത് കോൺട്രാസ്റ്റ് ടൈപ്സ് വരുന്നത്.
ഓ Okay okay.
Cotton സിൽക്കിൽ തന്നെ ഇതുണ്ടോ പ്ലെയിൻ ബോർഡർ ചെറിയതായിട്ട്,
അത് വലിയ ബോർഡർ,
കുറച്ച് വീതിയുള്ള ബോർഡർ. ഇതിലെല്ലാ തരത്തിലും വരുന്നുണ്ട്. വീതി ബോർഡർ ചെറിയത് വലുത് എല്ലാത്തിലും വരും.
ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണിത്. ഈ കോട്ടൺ സാരീസിൻ്റെ ഒക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തേർട്ടി ദിറംസ് മുതലാണ് കേട്ടോ. ഓരോന്നിൻ്റെയും ക്വാളിറ്റിയും മെറ്റീരിയലിൻ്റെയും ഡിഫറൻസ് അനുസരിച്ചിട്ട് പ്രൈസ് മാറിക്കൊണ്ടിരിക്കും.
ക്വാളിറ്റി മെറ്റീരിയലും.
പക്ഷേ തേർട്ടി ദിറംസിന് നമുക്കൊരു നല്ല കോട്ടൺ സാരി വാങ്ങിക്കാൻ പറ്റും. ഇത് കല്യാണിൻ്റെ ഗിസൈസിലെ ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. ഇവർക്ക് കറാമയുണ്ട്, ഷാർജയുണ്ട്, മുവൈലയുണ്ട്, അബുദാബിയുണ്ട് അല്ലേ? ഇതിവരുടെ റെഡിമെയ്ഡിൻ്റെ സെക്ഷനാണ് അല്ലേ? ചുരിദാറിൻ്റെ ചുരിദാറിൻ്റെ റെഡിമെയ്ഡ്സിൻ്റെ സെക്ഷനാണിത്. പിന്നെ ഈ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ ഒരു കോട്ടൺ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ, മെയ് മുപ്പതാം തീയതി വരെ. കോട്ടൺ കുർത്തീസിൻ്റെയും ഒരു വലിയ റേഞ്ച്, ഒരു വലിയ കളക്ഷൻ ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വൻറ്റി ഫൈവ് ദിറംസ് മുതലാണ് കേട്ടോ കോട്ടൺ കുർത്തീസിൻ്റെ. ഞാൻ ദാ ഇവിടെ നല്ല ഭംഗിയുള്ള ഒന്ന് രണ്ടെണ്ണം കണ്ടു കേട്ടോ വീനക്കിൽ. പിന്നെ ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഭയങ്കര എലഗൻ്റ് ആണ് കേട്ടോ ഈ സാധനമൊക്കെ. ജീൻസൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു ടോപ്പ് മാത്രം വാങ്ങിച്ചാൽ മതി. ജീൻസ് ഇട്ടിട്ട് എല്ലാ ജീൻസിൻ്റെ കൂടെ ഏത് ടോപ്പും പോവുമല്ലോ.
Churidar material three piece material വരുന്നത് അജറക്ക് പ്രിൻറ്റ്.
അജ്രക് പ്രിൻ്റ് അല്ലേ? കോട്ടൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്, പേസ്റ്റൽ കളേഴ്സ് ഉണ്ട് അല്ലേ?
കോട്ടൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് ഇതിൽ. പേസ്റ്റൽ കളർ
ദുപ്പട്ടയ്ക്ക് നല്ല നീളവും വീതി ഉണ്ടാവും.
നീളം വീതിയുള്ള ടൈപ്പാണ്.
ആ ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട്, ഒരു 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 ത്രെഡ് വർക്ക്.
താഴ്ഭാഗത്തൊരു ത്രെഡ് വർക്ക് ഡിസൈൻസ് വരുന്നു,
കോട്ടണിൽ തന്നെ പ്രിൻറ്റഡ് വർക്കും
പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. അതിൽ പിന്നെ ഷോൾ ഇങ്ങനെ വരുന്നത് ദുപ്പട്ട.
ദുപ്പട്ട.
ഇത് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്
റണ്ണിങ് മെറ്റീരിയലിലും കോട്ടൺ റണ്ണിങ് മെറ്റീരിയലിലും കുറേ വന്നിട്ടുണ്ട് അല്ലേ? ഇക്കത്ത് ഡിസൈൻസ്, ജഹോട്ട വനസ്പതി പ്രിൻ്റ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു.
ഇക്കത്ത് പ്രിൻറ്റ്.
ഇതൊക്കെ ബ്ലൗസ് പീസിന് നമുക്ക് എടുക്കാം. ഇതൊക്കെ ടെൻ ദിറംസ് മുതലല്ലേ ഇതിൻ്റെ മീറ്ററിന്?
ബ്ലൗസ് പീസിന് യൂസ് ചെയ്യാം. ആ സ്റ്റാർട്ടിങ് ടെൻ ദിർഹംസ് മുതൽ വരുന്നുണ്ട്.
ആ ഹാ ഹാ ആ ഇത് ഇൻഡിഗോ,
ആ ഇവിടെ യാർഡിന് പറയും ഇൻഡിഗോ പ്രിൻറ്റ് വരുന്നത്.
വ്യത്യസ്തങ്ങളായ ഡിസൈൻസ് ഉണ്ട്.
ഇത് കലങ്കാരിയിൽ വരുന്നുണ്ട്.
ഒരു കട്ട് വർക്ക് പോലെ ഉണ്ടല്ലേ?
ആ കട്ട് വർക്ക് തന്നെ മറ്റേ എന്താ പറയുക, കോട്ടണിലെ കട്ട് വർക്ക് ഡിസൈൻസ് വരുന്നത്.
കോട്ടണിലെ കട്ട് വർക്ക് എന്ന് പറയാം കേട്ടോ. അതാ കണ്ടോ, ഈ ഒരു ചൂട് സമയത്ത് കോട്ടൺ ബെസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഫ്രീ ആയിട്ട് സ്ലീവ്ലെസ് ഫ്രോക്കൊക്കെ ആണെങ്കിൽ കോട്ടൻ്റെ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പം ഫ്രോക്സിലും കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ കുട്ടികൾക്കും. ഈ ഇരിക്കണ മുഴുവൻ കോട്ടണാ.
ഇതെല്ലാം കോട്ടൺ.
ആ ഓക്കെ. ഗൗരി ഒന്ന് തിരിഞ്ഞു നോക്കി അങ്ങോട്ട്.
ഗൗരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഗൗരി പറഞ്ഞത് ഇതാ കോട്ടൺ ഷർട്ട്സിൻ്റെ വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. അതാ ഈ ഇരിക്കുന്ന മുഴുവനും കോട്ടൺ ഷർട്ട്സ് ആണ്.
അതിൽ നമുക്ക് അതുപോലെ പ്രീമിയത്തിൽ നമുക്ക് ടീഷർട്ടും അതുപോലെ വന്നിട്ടുണ്ട് കോട്ടണിൽ. പിന്നെ കോട്ടൺ പാൻസ് ലോ റേഞ്ചിലും നമുക്ക് കാഷ്വൽ ഷർട്ടും ഉണ്ട്. അതുപോലെ പ്രീമിയത്തിൽ നോക്കുവാണെങ്കിൽ അതിൽ നമുക്ക് പ്രീമിയം കോട്ടൺ ഷർട്ട്സും വന്നിട്ടുണ്ട്. പിന്നെ മുണ്ടും അതുപോലെ കോട്ടണിൽ കുറേ വന്നിട്ടുണ്ട്. കോട്ടൺ കുർത്ത അതുപോലെ തന്നെ വിഷുവിന് വന്ന പോലെ തന്നെ ഇപ്പോഴും നമുക്ക് കുറേ കോട്ടൺ കുർത്ത, ലിനൻ കുർത്ത അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ സെക്ഷൻ ജെൻസിൻ്റെ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ആളാണ് ഗൗരി കേട്ടോ. സാരി, ചുരിദാർ അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ ശ്രീവത്സനുണ്ട്, അതുല്യമുണ്ട്, കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ കല്യാൺ സിൽക്സിൻ്റെ യു എയിലുള്ള എല്ലാ ഔട്ട്ലെറ്റുകളിലും കോട്ടൺ ഫെസ്റ്റ് നടക്കുകയാണ്. മെയ് മുപ്പതാം തീയതി വരെ മാത്രമേ ഉള്ളൂ. കോട്ടണിൻ്റെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് ഡിസൈൻസും സാരീസും ചുരിദാറും റണ്ണിങ് മെറ്റീരിയലും ഷർട്ടും കുട്ടികൾക്കുള്ള ഫ്രോക്കും ആൺകുട്ടികൾക്കുള്ള ഷർട്ടും അങ്ങനെ എല്ലാ സെക്ഷനിലും നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റാണ് കോട്ടൺ. അത് മാത്രമല്ല ഭയങ്കര രസമായിരിക്കും, ഭംഗിയുള്ള നല്ല രസമുള്ള സാരികളൊക്കെ ഇവിടെ ഉണ്ട്.